അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് <laughs> അതാണ്
എല്ലാവർക്കും സ്വാഗതം. അതാണ്
ഗൈസ് നോക്കൂ, അതായത് ഇന്ന് നിങ്ങളെ പോലെ തന്നെ ഞാനും വളരെ ആകാംക്ഷയിലാണ്.
ഞാൻ എക്സൈറ്റ്മെന്റാ, നീ ആകാംക്ഷയാണ്,
ഗൈസ് നോക്കൂ, ഇവൻ എക്സൈറ്റ്മെന്റ് ആണ്.
നീ ആകാംക്ഷ.
അതെ അതെ ഗൈസ് നോക്കൂ, അതായത് ഇന്നാണ് നമ്മുടെ നമ്മൾ പറഞ്ഞ നമ്മുടെ ആ ഫ്രീ സൈസ് ടീഷർട്ട് അങ്ങനെ വന്ന് ഇരുട്ടി നിൽക്കുന്നത്. അതായത് ടീഷർട്ട്, നമ്മുടെ ക്യാപ്പ്, സംഭവങ്ങളൊക്കെ, അതായത് അത് ഞങ്ങളുടെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ അടിച്ചാണ്. വേണമെങ്കിൽ അത് നിങ്ങൾക്കും തരാം, പക്ഷേ അതെങ്ങനെയുണ്ട്, എന്താണ് നമ്മുടെ ബ്രാൻഡിലുള്ള സാധനം എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഞങ്ങൾക്കുണ്ട്. അപ്പം അത് ഇരുട്ടി കൊണ്ടാണ് അത് മേടിക്കാൻ വേണ്ടി പോവാണ്. അത് കൂടാതെ ഇതിന് അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനുള്ള സാധനം, പിന്നെ അതുകൂടാതെ രണ്ട് മൂന്ന് പരിപാടി സംഭവങ്ങളുണ്ട്.
യെസ് ഗൈസ്, അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഞങ്ങൾ ഓമിനി കൊണ്ട് നമ്മൾ കൊടുത്തല്ലോ, പോകുന്ന വഴിക്കുമ്പോൾ ഓമിൻ്റെ അടുത്തൊന്ന് കയറണം. അപ്പം ഇത് കണ്ടോ, ഈ കാണുന്ന ഓമിനി കൊണ്ട് കൊടുത്ത് ഇവിടെ ഫ്രീ ആയി എല്ലാം വൃത്തിയാക്കി സെറ്റപ്പ് ആക്കിയിട്ടു. നമ്മുടെ വണ്ടിക്കുള്ളിലെ മാറ്റി മാറ്റി പുതിയ മാറ്റേണ്ട ടൈമായി. അപ്പോൾ നമ്മൾ പുതിയ മാറ്റും നമുക്ക് മേടിക്കണം. അതായത് നമ്മുടെ എസ് എസ് നെപ്പോളിലേക്കുള്ള മാറ്റും സാധനങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ. പിന്നെ അതുകൂടാതെ
നമ്മളെ ഇരട്ടി പോണ കറക്റ്റ് അളന്നിട്ട് മുറിച്ച് തരും. അങ്ങനെ അത് മേടിച്ചിട്ട് വരാം.
അതുകൂടാതെ അതുകൂടാതെ ഗൈസ്, അതായത് നമ്മളങ്ങനെ നമ്മുടെ വണ്ടിക്ക് വെക്കേണ്ട കുറച്ച് സാധനങ്ങൾ വന്നു.
അത് കൂടാതെ എന്തുകൊണ്ട് ആ ആ ആ
ഇനിയും കുറേ അധികം സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ വന്നിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം.
അക്കോസ്
യെസ്, അങ്ങനെ അതുപോലത്തെ കുറച്ച് കുറച്ച് പരിപാടികൾ സംഭവങ്ങളുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് ഇരട്ടി പോകാം. സമയം ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
സോ ലൈറ്റ്, ആ സാധനം വരാൻ വേണ്ടി ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, അത് കാരണോ? ആ
അല്ലേ, ആ ഗൈസ് നോക്കൂ, അതായത് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞാൻ പറഞ്ഞുതരാം. അതായത് ഫ്രീ സൈസിലുള്ള നമ്മുടെ ടീഷർട്ട് പല കാര്യത്തിലുള്ള വന്നിട്ടുണ്ട്, അത് ഞങ്ങളുടെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി. അപ്പം പിന്നെ അതുകൂടെ ക്യാപ്പ്, ബാൻഡ്, അങ്ങനെയുള്ള കുറേ അധികം സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ചെറുക്കൻ എന്നാ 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 എങ്ങോട്ടാ എങ്ങോട്ടാ
എങ്ങോട്ടാ? ബാ നഴ്സറി പോവാം, ബാ ബാ നഴ്സറി പോവാ, നഴ്സറി പോവാം, വാടാ വാടാ നഴ്സറി പോവാ,
ഗൈസ്, മടിയാട്ടോ ആശാന്, മടീന്ന് പറഞ്ഞാൽ മടിയാ. അപ്പം നമുക്ക് നേരെ നമ്മുടെ സഫാരി ചെറുക്കനെ എടുത്ത് നമുക്ക്
നഴ്സറി പോവാടാ, വാടാ. ഇല്ലെന്നോ നിന്റെ ആശ നഴ്സറി വിടും.
ചുണ്ടിരിക്കുന്ന ചുണ്ടിരിക്കുന്ന നോക്കിയേ. ആ ഞാൻ പറയാൻ പറഞ്ഞത്, അതായത് നമ്മുടെ സഫാരി ചെറുക്കനെ എടുത്താണ് നമ്മൾ നേരെ പോകുന്നത്. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ടി ഡി സി പോകണം. പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ വേറെ പോകാണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം വരാൻ വേണ്ടി. ഗൈസ് നോക്കും, അതായത് നിങ്ങൾ
ആദ്യം നമ്മുടെ ഓമിനെ എടുത്ത് നമുക്കൊന്ന് പോകണം, എന്തായെന്നുള്ളത്.
യെസ്, അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നലെ രാത്രി ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലൈവ് വന്നായിരുന്നു എൽബോ സ്റ്റോപ്പ് ചാനലിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി ഞങ്ങൾക്ക് അതിൻ്റെ പരിപാടികളൊന്നും അറിയത്തില്ലായിരുന്നു, അപ്പോൾ അതൊക്കെ ഞങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ. പോവാടല്ലേ പിന്നെ
ഓ ഗൈസ്, എൽബോസപ്പിൻ്റെ അത് ഇന്നും ഞങ്ങൾ ലൈവ് വരും, ഇന്നും രാത്രി വരും.
ഇന്ന് സമയം വേണം, അതാണ്.
സമയം വേണം.
ഇന്ന് എഡിറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇന്ന് എഡിറ്റിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുമോ?
രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വരുള്ളൂ കേട്ടോ. പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോൾ ആ വരാം നമുക്ക്. രാത്രി പന്ത്രണ്ട് മണിക്ക് പോകാമല്ലോ രാത്രിയിൽ,
എടുത്തു എടുത്തു ഓരോ സാധനങ്ങളൊക്കെ എടുത്തു, നമുക്ക് വിട്ടേക്കാം. വിട്ടേക്കാടാ, ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ.
കുഴപ്പമില്ല. ആ പോയാലോ? ആ സ്റ്റാർട്ട് ചെയ്തോ.
നീ അങ്ങോട്ട് വരുവാ? ആള് കയറി ആളുടെ വാസസ്ഥലം പിടിച്ചു. ആ എന്നാ വാ കയറണ, നീ ഇതെല്ലാം എടുത്തോ. പിന്നെ നീ കയറി, ഇവരെടുത്തോളും സാധനങ്ങൾ.
ഏതാ ഒരു ഉടുപ്പ് ഉടുപ്പ് സ്റ്റക്കി ഇടിപ്പിച്ചിട്ടുണ്ടോ?
സഖിയില്ല, സഖി വേണ്ട, ഞാൻ ഇപ്പൊ മൂത്രം ഒഴിപ്പിച്ചുള്ളോ.
ആ ഇത് വേണ്ട, ഞാൻ ഡ്രസ്സ് ഇപ്പൊ കൊണ്ടുവരാം.
ആള് കയറി ആളുടെ സീറ്റ് പിടിച്ചു.
ഇത് ഞാൻ ബാക്ക് സീറ്റിക്ക് വെക്കാം.
വാ വാ വാ. ഇവൻ ഏതാ സാധനം എന്നറിയാം നിങ്ങൾക്ക് അറിയില്ലാത്തോണ്ട് അവനെ. നിങ്ങൾ വിചാരിക്കും ഓ പാവം കൊച്ച്, ഓ മൈക്കിൾ കൊച്ചെന്നൊക്കെ. അവൻ ഏതാ മോനെന്നറിയാവോ?
അപ്പൊ ഞാൻ നേഴ്സറി കൊണ്ട് വിട്ടേക്കാം, വൈകിട്ട് കൂട്ടിക്കൊണ്ട് വന്നാ പോരെ? ഏ ആ ടീച്ചറിന്റെ അടുത്ത് കൊണ്ട് വിട്ടേക്കാം.
ആ ടീച്ചറിനെ എടുത്തോണ്ട് വിട്ടേക്കാം. മുഖം ഇരിക്കുന്ന നോക്കിയപ്പം.
നേഴ്സറിയിൽ പോയാ.
യെസ് ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ ഹൈവേയിലെത്തി ഗൈസ്. അതായത് ഞങ്ങൾ ഇന്നലെ ലൈവ് ചെയ്തേ.
യെസ്,
അതായത് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുക, വെറുതെ യൂട്യൂബ് നോക്കി ചെയ്യാം. ഇതിൻ്റെ ഒ ബി സി സ്റ്റുഡിയോ എന്നാന്നോ ഇതിൻ്റെ ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ പിന്നെ മുഖം മാത്രം കിട്ടിയില്ല, പക്ഷെ ബാക്കിയെല്ലാം സക്സസ് ആയി.
നമ്മള് കളിച്ചോ കളിച്ചോ അത് മതി.
ഒരു രസം. അതെ ഗൈസ് നോക്കുക, അത് നല്ല രസമുണ്ടായിരുന്നു. ഫൈനലി ഒരു മണിക്കൂർ കളിച്ച് പിന്നെ ഞങ്ങൾ നിർത്തി, കാരണം കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട്.
നല്ല സിസ്റ്റം വാങ്ങണം അവനെ.
ആ അതെ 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 നമുക്ക് ലാപ്ടോപ്പേ പറ്റത്തുള്ളൂ, കാരണം വിദേശത്ത് പോകാൻ നേരത്തെ ലാപ്ടോപ്പ് ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
നല്ല സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഫോണിനകത്ത് കളി. നമുക്ക് നല്ല ലാപ്പ് മേടിച്ചാലോ?
അല്ല, നമ്മുടെ ഉള്ളത് നല്ല അടിപൊളി ലാപ്പാ.
ആണോ?
ആ നമ്മുടെ ലാപ്പിൽ എന്ത് പരിപാടി നടക്കും, ഇനി വേറെ ലാപ്പ് മേടിക്കേണ്ട കാര്യമില്ല. അതിലും എല്ലാം വേറെ ഇല്ല. എച്ച് പിയുടെ ഏറ്റവും ടോപ്പ് ലെവലിൽ സാധനം കേട്ടോ, റീഫർണിഷബിൾ ആണ്. അപ്പം നമ്മുടെ മൈക്കിൾ ഇറക്കം ബേക്കിൽ ഇങ്ങനെ എന്താ പറയുക, ഉറക്കം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഇത് മേടിച്ചു കൊടുത്തു, കോലിമുട്ടായി. അപ്പോൾ ആൾ അതിൻ്റെ പുറകെ ഇങ്ങനെ സന്തോഷിച്ച് നിൽപ്പുണ്ട്. ഉറങ്ങിപ്പോകാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം തന്നെ വണ്ടി
അന്ന് മഴ ഇവൻ പണി പാളിച്ച് കോഴിമുട്ടായി മേടിച്ചു കൊടുത്തു.
ആ അപ്പം തന്നെ കോലിമുട്ടായി മേടിച്ചു കൊടുത്തു ഗൈസ്. അതായത് ഏതാണ്ട് പതിനഞ്ചാം തീയതിയോട് കൂടി നമ്മുടെ വിസ വരും കേട്ടോ. പതിനഞ്ചാം തീയതിയോടുകൂടി നമ്മൾ പോകും. ബട്ട് ട്വൻറ്റി ഫോറിനൊപ്പം വണ്ടി അൽബേനിയ എത്തിക്കണം. ബൾഗേറിയ വെച്ച് വേണം വണ്ടി പണിയാൻ. ബൾഗേറിയാണ് ഏറ്റവും ചീപ്പായിട്ട് യൂറോപ്പിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ഥലം. അതായത് നിങ്ങൾ ആരെങ്കിലും യൂറോപ്പിലുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ യൂറോപ്പിൽ ഏറ്റവും യൂറോപ്പ് യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്നതിൽ ഏറ്റവും പൈസ കുറഞ്ഞ് മെയിൻ്റനൻസ്, അതുപോലെ തന്നെ വണ്ടി സംബന്ധമായ കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയതും നല്ല സ്ഥലങ്ങൾ ഏതാണെന്ന് പറഞ്ഞു തരണം. തുർക്കി വേണ്ട, കാരണം തുർക്കിയിലേക്ക് കയറുന്നില്ല, തുർക്കി വിസ ഞങ്ങളടുത്തില്ല. അൽബേനിയ, ബൾഗേറിയ, റൊമേനിയ, അങ്ങനെയുള്ള സ്ലോവേക്യ,
Turkey is almost expensive country.
Yeah
Yes, same like Europe. Yeah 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 ഇനി മറ്റേ യൂറോപ്പിൽ പോകാൻ ഇംഗ്ലീഷ്.
yeah പിന്നെ അതിലും യൂറോപ്പ് യൂറോപ്പ് ജോർജിയ ആയിരിക്കും ഇച്ചിരി കൂടെ ഒരു ലെസ്സായിട്ട്
No no no, Georgia is no going, big trouble.
അല്ലേ Guys. ഇതുണ്ടോ ഈ കാണുന്ന ഇതിലിങ്ങനെ നേരെ പോകുമ്പോൾ ഇത് ഹൈവേ ആട്ടോ, മൈസൂർ ബാംഗ്ലൂർ, അതായത് തലശ്ശേരി മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആണ് ഈ കാണുന്നത്. നാലുപേര് വരാൻ വേണ്ടി പോവാണ്.
എത്ര കൊല്ലല്ലേ റോഡ് പണിതിട്ട് പൊളി പോലും ചെയ്തിട്ടില്ല ഇത്.
യെസ് യെസ്. അപ്പൊ ഇത് ഇവിടെയാണ് നമ്മുടെ വണ്ടി പണിയുന്നത്, നമ്മുടെ ജെയിംസ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പ്. ജെയിംസ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. കൊണ്ട് എന്തോരം വണ്ടിയാന്ന് നോക്കിയേ. ഈ ജെയിംസ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മുടെ വണ്ടി ഉള്ളത്. അപ്പം നമുക്ക് ഈ ഒരു സ്ഥലത്തിടാം.
ഈ ബസ് ഷോപ്പ് തുടങ്ങിയപ്പം തൊട്ട് നമ്മളിവിടുത്തെ കസ്റ്റമറാ.
അതെ, നമുക്കിവിടെ വണ്ടി ഇട്ടിട്ട് ഇപ്പം വരാം കേട്ടോ. ഞാനേ പോയി വണ്ടി നോക്കട്ടെ, എന്നിട്ട് ആ ഓഫാക്കട്ടെ കേട്ടോ.
ഗീറല്ലേ വണ്ടിയുള്ള
ചെറുക്കനോ
ചെറുക്കനെ കൊടുക്കണ്ടോ?
അല്ലേ?
ആ
ലിബിൻ മൈക്കിളിനെ അവിടെ നിന്ന് എടുക്കാനുള്ള ശ്രമത്തിലാണ്, പക്ഷെ മൈക്കിൾ വരുന്നില്ല. Hi guys, what is this? വരുന്നില്ല. ആ ജെയിംസ് ചേട്ടൻ ഇതിനകത്തുണ്ടോ?
ജെയിംസ് ചേട്ടാ വാ, ഇറങ്ങി വാ. ഗൈസ് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഓമിനി. അങ്ങനെ പാച്ച് വർക്കും പരിപാടികളും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു, തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറേ സ്ഥലത്ത് ഡെൻ്റുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഫുള്ള് ഇവിടെയൊക്കെ അഴിച്ചു കേട്ടോ. ഇത് ഇവിടെയൊക്കെ അഴിച്ചു. ഇത് കണ്ടോ, ഓ ഇതൊക്കെ ഇത് വലിയ വിഷയം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭാവിയിൽ ഇത് മൊത്തം പോയി പോവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യുന്നതായിരിക്കും ബുദ്ധിപരമായ നീക്കം.
ഓ, എല്ലാ സാധനവും അയച്ചല്ലേ?
എല്ലാ സാധനവും അഴിച്ച്.
കുറച്ച് സാധനം നമ്മൾ മേടിച്ചു കൊടുക്കേണ്ടി വരും.
ഏ
കുറച്ച് സാധനം ഡോർപാടെല്ലാം മേടിച്ചു കൊടുക്കേണ്ടി വരും.
ആ ഡോർപ്പാട് മേടിച്ചു കൊടുക്കണം. ഇത് കണ്ടോ, ഇത് കണ്ടോടാ, ഇത് ഇവിടെയൊക്കെ ഓട്ടോ വേണം.
അവിടെ ആയി വന്നോളൂ. അന്നത്തേക്ക് നമ്മൾ വിഷപ്പിൽ കയറ്റി നന്നായി.
ഇതുണ്ടോ, ഈ സാധനമൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ അഴിച്ചു മാറ്റി. പിന്നെ അതുപോലെയുള്ള ഒരുവിധപ്പെട്ട എല്ലാ പരിപാടികളും നമ്മൾ സെറ്റപ്പ് ചെയ്ത് കണ്ടോ, ഇതെല്ലാം നമ്മൾ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പെയിൻറ്റ് പെയിൻ്റ് അടിക്കണം. പെയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതേപോലത്തെ സ്ഥലങ്ങളിൽ പെയിൻ്റ് അടിക്കുക, ഇതേപോലെ സ്ഥലങ്ങളിൽ പെയിൻ്റ് അടിക്കുക.
ഫുൾ പെയിൻ്റ് ഇല്ല കേട്ടോ, ടച്ചപ്പ്.
ഫുൾ പെയിൻ്റ് അടിക്കുന്നില്ല, ടച്ച് പുള്ളി ഗൈസ്. അങ്ങനെയുള്ള പരിപാടികൾ ഇവിടെ അടിക്കുക, ഇവിടെ അടിക്കുക. പിന്നെ ബമ്പറൊക്കെ ഊരി കേട്ടോ, നമ്മുടെ സാധനങ്ങളാണ് ഈ ഊരി വെച്ചാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ആ അതെ,
കൊച്ചിൻ്റെ പൗൾക്കം പോയി കേട്ടാ, താഴെ പോയി, താഴെ പോയി, നിലത്ത് പോയി.
ആ എന്തിയേ എന്തിയേ, അയ്യോ മുട്ടായെല്ലാം പോയോ?
അത് കള, വേറെ തരാം, കള കള വേറെ തരാം.
ഏ വേറെ മേടിച്ചു തരാം കേട്ടാ, വണ്ടിയിലുണ്ട്.
കരയണ്ട, വണ്ടിയിലുണ്ട്.
അപ്പോളേ ഞങ്ങൾ ഇതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഇതെന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുക്കൻ നമ്മളെ നമ്മളാക്കിയ സാധനമാണ്. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയി ഇതിങ്ങനെ നശിച്ച് കിടക്കുന്ന നമുക്കൊരു വിഷമമാണ്. അപ്പോൾ ഇത് ശരിയാക്കുകയാണെങ്കിൽ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടാം, അത്യാവശ്യം സാധനങ്ങൾ മേടിക്കാം, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ പരിപാടിയും ചെയ്യാം. ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും.
പിന്നെ
നല്ല പുത്തൻ ബാറ്ററി അതിൻ്റെ അകത്തിരിക്കും, നല്ല കിടിലം ബാറ്ററി അല്ലേടാ? ഏ ആ
ഈ ഈ വണ്ടിയില്ലേ, നമ്മൾ കയറ്റി അത്ര വേറെ ഒരു സാധനം ഇതിൻ്റെ അകത്ത് കയറ്റില്ല. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ നമ്മൾ കയറ്റി, സോളാർ വരെ കയറ്റി.
അല്ലേ, ഇതിൻ്റെ അകത്ത് ചെയ്യാത്ത പരീക്ഷണങ്ങളില്ല.
ആ
ഏകദേശം സംഭവങ്ങൾ തീരാറായി. ഇതുണ്ടോ, ആ ടോപ്പ് മാത്രം അഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അത് മാത്രം അഴിച്ചില്ല കേട്ടോ. അത് നമുക്ക് അത് തന്നെ റീയൂസ് ചെയ്യാൻ പറ്റും ടോപ്പേ.
ഏതാ പിന്നെ ടോപ്പോ അയച്ചില്ല?
ഇല്ല ജെയിംസ് ചേട്ടാ, ആ ഇതാണ് ജെയിംസ് ചേട്ടൻ. ആ തന്നെ ജെയിംസ് ചേട്ടൻ ഫോർഡ്, മരിച്ച ഫോർഡിനെ ജീവിപ്പിക്കുന്ന ആളാട്ടോ.
നമ്മുടെ നാട്ടിലത്തെ ഏറ്റവും കൂടുതൽ ഫോർഡ് വരുന്നത് എവിടെയാ?
ആ ഗൈസ്, നിങ്ങൾ ഏത് മഞ്ചൽ ഫോർഡ് കൊണ്ടുവന്നാലും പുള്ളി ശരിയാക്കി തരും.
ഉടുപ്പറ്റിയില്ലേ?
അപ്പം ഫോർഡാണ് പുള്ളിയുടെ മെയിൻ. പക്ഷേ പുള്ളി വിചാരിച്ച പോലെയല്ല, വേറെയുള്ള വണ്ടികളും വന്നു തുടങ്ങിയിരിക്കുന്നു. ഇത് എത്ര ദിവസങ്ങളിൽ തീരുമായിരിക്കും? വേഗം വേ തീർക്കണേ തീർക്കാം, ഇനി അതല്ല സമയമെടുത്ത് ചെയ്യണേ ചെയ്യാം, ഏത് രീതിയാലും കുഴപ്പമില്ല.
അല്ല, ഇവൻ്റെ പണി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പെട്ടെന്നാവൂലേ?
ആണോ?
ആ
പിന്നെ മെക്കാനിക്കൽ ഭാഗം കൂടി ഒന്ന് നോക്കണം.
ആ അത് നോക്കാം.
ഓയിൽ ഓയിൽ അത് ഇത് സ്റ്റാർട്ടിങ്, പിന്നെ ഇത് ചാർജ് കയറുന്ന പ്രശ്നങ്ങൾ.
സ്റ്റാർട്ടിങ് നമ്മൾ ആ അത് അത് നോക്കാം.
ഏഹ്
ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള പ്രശ്നം ചാർജ് കയറുന്ന പ്രശ്നം.
ആ ചാർജ് ഡൈനാമോൻ്റെ നോക്കിക്കളെ.
ജെയിംസ് ചേട്ടാ, ഈ ഈ ഇതില്ലേ ഈ ടച്ച് വന്നേ, ഇത് മാത്രം പുട്ടിയടിച്ച് പെയിൻ്റ് അടിച്ചാൽ മതി.
ബാറ്ററി നല്ല ബാറ്ററി പുള്ളിയുടെ.
ആ മതിയല്ലേ?
ആ നോക്കാൻ വൃത്തിയാവുമെന്ന്, എന്നിട്ട് പിന്നെ ബാക്കി ആലോചിച്ചിട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
കൊണ്ട് ഇടുന്നതല്ലേ.
ആ എടാ ഉടുപ്പെന്തിയടാ?
വന്ന് വണ്ടി ഓടി ഓടി കയറിയതാ ഞങ്ങൾ വണ്ടി ഇറക്കി.
ചൂട് ചൂട് ചേട്ടാ, ഞങ്ങൾ വന്ന് പോയി വണ്ടീൻ്റെ ഉള്ളിൽ കയറി, പിന്നെ ഇറക്കുമ്പം കരയും, അത് കാരണം കയറ്റി കിട്ടാ.
പോക്കട്ടെ ജെയിംസ് ചേട്ടാ, ഞങ്ങൾ ഇരട്ടിക്കുവാ. ഇത് കണ്ടപ്പം കയറി നിങ്ങൾ ഫോട്ടോ ചോദിച്ചെന്നാ. പോട്ടെ, പോവാണേ ചേട്ടേ, പോട്ടെ. ഈ ജെ ജെ എന്ന് വെച്ചാൽ James and Josil. Guys, J J എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ തുടങ്ങിയതാണ് ഈ സ്ഥാപനം. അപ്പോൾ ജെയിംസ് ആൻഡ് ജോസിൽ അത്യാവശ്യം നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൊണ്ട് എന്തോരം വണ്ടിയാണ് നോക്കിയത് ഇവിടെ.
അല്ല, നമ്മുടെ നാട്ടിലെ ഏറ്റവും പൈസ കുറഞ്ഞ് നമുക്കൊരു വണ്ടി പണിയുന്ന ഇവിടെ തന്നെ.
ആ നിങ്ങൾ ഏതെങ്കിലും വർക്ക്ഷോപ്പൊക്കെ ഇതുണ്ടോ? ഇതിൻ്റെ നമ്പറൊക്കെ എവിടെയാണോ? ആ നിങ്ങൾ കേളം പീടിയ വന്നിട്ട് നോക്കിയാൽ മതി. ഞങ്ങളുടെ നാട്ടിലുള്ളവർ കേളം പീടിയയിൽ അല്ലെങ്കിൽ മൂസാം പീടിയയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജെയിംസേൻ്റെ വർക്ക്ഷോപ്പ് അന്വേഷിച്ചാൽ കിട്ടും. ഭയങ്കര പൈസ കുറവാണ് വണ്ടി പണിയാൻ, വലിയ അറിവൊന്നുമില്ല. നിങ്ങളൊരു ചെറിയൊരു പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പത്തിരുന്നൂറോ മുന്നൂറൊക്കെ പുള്ളി മാക്സിമം മേടിക്കത്തുള്ളൂ.
പരമാവധി പരമാവധി ആ പാർട്സ് തന്നെ റിപ്പയർ ചെയ്ത് അത് തന്നെ.
ഞാനിവിടെയാണ് ഇപ്പോൾ വർഷങ്ങളായിട്ട് കാണിക്കുന്നത്. ഏത് വണ്ടിയും പണിയും.
അല്ല,
ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോർഡിൻ്റെ വണ്ടി ആരെങ്കിലും ഉണ്ടോ ഞങ്ങളുടെ നാട്ടിൽ കണ്ണൂരിൽ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പുള്ളി തീർത്ത് തരും. പുള്ളി ഫോർഡിൻ്റെ മാസ്റ്ററാണ്. പിന്നെ ബാക്കിയുള്ള ഏത് വണ്ടിയും എന്ത് അൽക്കുലത്തും പുള്ളി പിടിക്കും. അതാണ് പുള്ളിയുടെ പ്രത്യേകത. അപ്പം ഞങ്ങളെ നേരെ ഇരട്ടിക്ക് പോയിട്ട് സമയം അത്യാവശ്യമായി. ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് നേരെ വീട്ടിലും ചെല്ലണതാണ്. സമയം ഇന്ന് കളയല്ല, കാരണം ഇന്ന് രാത്രി ലൈവ് പോകണേൽ അതിൻ്റെ കുറേ പരിപാടി ചെയ്യാണ്ട്. കൊച്ചിന് നീ ഇത് കൊടുത്തോ?
ഒരെണ്ണം കൊടുത്തു, ഒന്ന് കൊടുത്തു, അത് തീർന്നു.
എന്തിയെ?
ഒരെണ്ണം പകുതി നിലത്തിട്ട് കൊടുത്തു.
അതാ മറ്റേതല്ലേ?
ആ
എന്നാ ഇല്ല, ഉറങ്ങിപ്പോകൂട്ടോ.
ഉറക്കരുത്, ഉറങ്ങിക്കഴിഞ്ഞാൽ കരയും, കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകും.
ഇവനൊന്നും കൊടുത്തില്ല, വീട്ടിൽ ചെന്നാ വൈരാഗ്യം വീട്ടുന്നേ. അതുകൊണ്ട് അതെ.
ഏ വീട്ടിൽ ചെന്ന് പറയും ഒന്നും മേടിച്ചു കൊടുത്തില്ലെന്ന്.
എന്നാ എന്നാ പപ്പയുടെ മോനെന്നാ എന്നാ.
എന്നാ എന്നാ പഠിച്ചോ, പോവാ പോവാ.
ആ ഗുഡ്, യെസ്, പോവാണ് ഗൈസ്. ഫൈനലി ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്കിപ്പം ഭയങ്കര ത്രില്ലാണ്, കാരണം പുറത്ത് പോയി നമ്മുടെ ആ ഒരു യാത്ര വിൻ്ററാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഫിൻലാൻഡ്, നോർവേ, സ്വീഡൻ, സ്വിറ്റ്സർലൻഡ്. ഈ സ്വിറ്റ്സർലൻഡ് ഞങ്ങൾ രണ്ടെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് സമ്മറും വിൻ്ററും. ഞങ്ങൾ ഈ മാസം ചെല്ലുവാണെങ്കിൽ നേരെ ചെല്ലുന്നത് സ്വിറ്റ്സർലൻഡിലേക്കായിരിക്കും. സ്വിറ്റ്സർലൻഡിൽ നിന്നായിരിക്കും പിന്നെ ഞങ്ങൾ പോവുക. നോക്കിയാൽ വരുന്ന നോക്കിയാൽ
ചിലപ്പോ നമ്മൾ കൂടുതൽ ഒരാളും കൂടെ ഉണ്ട്. ലിജി ചേട്ടൻ ചിലപ്പോ അമേരിക്കയിൽ നിന്ന് വരാന്ന് ഒരാഴ്ചത്തേന് അമേരിക്കയിൽ നിന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരാഴ്ചത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതെ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ ഇരിട്ടിയിലെത്തി. ലിബിക്ക് സാധനം കിട്ടിയതാ. ലിബി സാധനം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ കെട്ടാണല്ലോ, നല്ല തിരക്കാ. ആ എന്നാ മൈക്കിളെ? ആ ആ ആ ആ എന്നാടാ? ഫൈനലി സാധനം കിട്ടി, തുറന്നു കൊടുക്കട്ടെ കേട്ടോ. അത്യാവശ്യം ഉണ്ടല്ലേടാ അതിൻ്റെ രണ്ടെണ്ണം.
ആ മറ്റേ കീച്ചേന്
ആ ഓക്കെ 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 ഗൈസ്, ഇതേ രണ്ട് എണ്ണൂറ്റമ്പത് രൂപ എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ സാധനത്തിന്.
ഏനാ
ആ എണ്ണൂറ്റമ്പത് രൂപ കൊറിയറിനായുള്ളൂ. മറ്റേ ഇതാണേൽ പൈസ കൂടിയാനെ.
ഞാൻ പാസ്പോർട്ട് അയച്ച ബാംഗ്ലൂരിൽ നിന്ന് അയച്ച ഇവിടുന്ന് ആ മുന്നൂറ് കിലോമീറ്റർ ഉള്ളൂ.
എത്ര?
മുന്നൂറ് രൂപ ഓരോ കിലോമീറ്റർ ഓരോ രൂപ അല്ലേ?
ആ പാസ്പോർട്ടിന് പൈസ കൂടില്ല. ആ പാസ്പോർട്ടിന് പൈസ കൂടില്ല D T D C. Guys ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് മേടിക്കുന്നത്.
സേഫാണ്.
അയക്കുന്നത് ഇല്ല കുഴപ്പം ഇതല്ലേ ഡെലിവറി.
ഏറ്റവും കൊള്ളൂലാത്ത ഡെലിവറി. ഡെലിവറി
അത് എൻ്റെ പൊന്നു മോനെ, അതിനകത്ത് ഞങ്ങളുണ്ടല്ലോ അച്ചാർ അയച്ചിട്ട് ഞങ്ങളുടെ പകുതി സാധനവും പിന്നെ ഡാമേജ് ആയി പോയതാട്ടോ. ഫൈനലി ഇനി നമുക്ക് നേരെ ഫ്രണ്ടിലേക്കാണ് പോകേണ്ടത്. രണ്ട് കാര്യം കൂടെ നടത്താനുണ്ട്. ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. മൈക്കിൾ ഇതാ ഉറങ്ങിപ്പോയിട്ടോ.
എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഉറങ്ങിപ്പോയോ?
ആ
എപ്പോ എൻ്റെ ആവോ കൊണ്ടുവനെ ഉറങ്ങാൻ നോക്കി.
ഗൈസ് മൈക്കിൾ ഇറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാ സാധനം പിടിച്ചത് നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. നേരെ ഇനി വണ്ടി വീട്ടിലെ സ്റ്റോപ്പുള്ളൂ കേട്ടോ. ഗൈസ് നോക്കൂ, അങ്ങനെ ഫൈനലി നമ്മളങ്ങനെ ഇരിട്ടി പോയിട്ട് തിരിച്ചു വന്നു.
ഞങ്ങളെ കണ്ടാൽ ഒരു വ്യത്യാസം പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
ഗൈസ് ഇന്നലെ ഞങ്ങൾ എൽബോസപ്പ് ചാനലിൽ ലൈവ് വന്നുകൊണ്ടിരുന്നപ്പോൾ, അതായത് നമ്മളിപ്പോൾ ഗെയിമിംഗ് തുടങ്ങിയല്ലോ എൽബോസപ്പ് ചാനൽ, അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇന്നലെ പറഞ്ഞായിരുന്നു ആറ് വർഷത്തിന് ശേഷം അങ്ങനെ നമ്മൾ നമ്മുടെ കോസ്റ്റ്യൂം മൊത്തത്തിൽ മാറാൻ വേണ്ടി പോവാന്ന്.
Yes, different, always different, always different.
Yes guys, ആ always always Yeah guys നോക്കൂ.
My look is very different. Yeah, my dress is very different.
Yes, അതായത് ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഡ്രസ്സ്, ഞങ്ങളുടെ കോസ്റ്റ്യൂംസ്, ഞങ്ങളുടെ ക്യാപ്പ് എല്ലാം മാറ്റി.
On brand.
Yes, ഇനി നമ്മൾ ഈ ലുക്കിലായിരിക്കും നമ്മളിനി നമ്മുടെ അടുത്ത യാത്ര നടത്താൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ യൂറോപ്യൻ യാത്ര പതിനഞ്ചാം തീയതി തുടങ്ങുന്നത്. അതായത് നമ്മുടെ ഇത് നമ്മുടെ ക്യാപ്പാണ്.
Yes,
ഈ ക്യാപ്പിൽ ഇത് കണ്ടോ, ഫ്രണ്ടിൽ ഇവിടെ ഈ ഒരു നമ്മുടെ ഒരു സിമ്പിൾ കൊടുത്തു. പിന്നെ അതുകൂടാതെ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് e bull jet കൊടുത്തു. പിന്നെ ഈ സൈഡിലൊരു യെല്ലോയിലൊരു e bull jet കൊടുത്തു. ഇതാണ് നമ്മുടെ ക്യാപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ വെക്കുന്ന ക്യാപ്പാട്ടോ, നേരെ ഇങ്ങനെ വെക്കുന്ന ക്യാപ്പല്ല. അപ്പം ഞങ്ങൾ എത്ര നാൾ അണ്ടർ ആർമർ അങ്ങനെയുള്ള കമ്പനികളുടെ ഉപയോഗിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മുടെ സ്വന്തം ബ്രാൻഡ് നെയിമിലുള്ള സാധനം ഉപയോഗിച്ചുകൂടാ, എന്തുകൊണ്ട് നമ്മുടെ സ്വന്തം സാധനം സെറ്റപ്പ് ചെയ്തുകൂടാ എന്ന് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ ഫൈനലി ഞങ്ങൾക്ക് ആ സമയത്ത് കറക്റ്റ് ഒരു ഡീലറിനെയും കിട്ടി. അങ്ങനെ ആണ് നമ്മൾ ഈ സംഭവം സെറ്റപ്പ് ചെയ്ത് നമ്മളിതിനെ സെറ്റ് ചെയ്തെടുത്തത്. ഇനി നമ്മുടെ ടീഷർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ.
വളരെ ശ്രദ്ധിച്ചോണം.
ഇവിടെ നമ്മുടെ സിമ്പിൾ, യെസ്.
യെസ്,
പിന്നെ അതുപോലെ ഇവിടെ നമ്മുടെ e bull jet എന്നുള്ള ഈ സാധനം, പിന്നെ അതേപോലെ തന്നെ ഇതാ ഇവിടെ e bull jet എന്നുള്ള ഇത്. ഇനി ബേക്കോട്ട് കുനിഞ്ഞല്ല, ആ നേരെ നോക്കി കഴിഞ്ഞാൽ വിരിച്ച് പിടിക്കാം.
കുനിഞ്ഞു നിൽക്കൂ, ആ നേരെ നിൽക്കൂ. ഇവിടെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് e bull jet.
ആ പിന്നെ നമ്മുടെ സിമ്പിൾ, ആ യെസ് ഗൈസ് നോക്കൂ, ഈ സെയിം സാധനം ഇത് കണ്ടോ, ഇതിൻ്റെ പല കളർ, അതായത് ഇത് കണ്ടോ ഈ കാണുന്ന ഇതൊരു കളറാണ്.
ഇവിടെ നമ്മളെ ക്രോസ് എല്ലാ സാധനമുണ്ട്. ഞാൻ
പിന്നെ അതുകൂടാതെ അതായത് ഇതിൻ്റെ അത് ബ്ലാക്ക് ഇത് വരും.
ഈ കാണുന്ന ഒരു കളറാണ്,
ഇതെന്ന് ഇത് ഓഫ് വൈറ്റ് അങ്ങനെ അങ്ങനെ പറഞ്ഞൊരു സാധനം കേട്ടോ.
അത് വൈറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ചെയ്ത്
ഞാൻ തുറന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കുറേ സാധനമുണ്ട്. ഇത് തന്നെ ഇത് ഞാൻ തുറന്ന് നിങ്ങളെ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്നുള്ളത്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വെക്കുന്നു. ദേ ഓഫ് വെറൈറ്റി മാൻ, പിടിച്ചേടാ, ഞാൻ അങ്ങോട്ട് പിടിച്ചേ.
നോക്കുന്നു. വാ, നല്ല രസമുണ്ടല്ലോ ഇത്. ആ ഈ കളർ നല്ല രസമുണ്ടല്ലോ.
ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഏതാണ്ട് ആറ് വർഷത്തിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഈ കാണുന്നൊരു സാധനം മാറ്റി നമ്മൾ പുതിയൊരു ഡിസൈൻ കൊണ്ടുവരുന്നത്. കണ്ട കണ്ട, ഇതാണ് നമ്മുടെ ടീഷർട്ട്. യെസ് ഗൈസ്, ഇനിയിപ്പം ഇതിട്ട് നമ്മളൊരു കലക്ക് കലക്കും. ഇത് അതിൻ്റെ തന്നെ മടക്കിയൊക്കെ അറിയാവിടാ,
ഇല്ല, നീ മടക്കി വെച്ചാൽ മതി.
എടുക്കാൻ അറിയാത്തുള്ളൂ, വെക്കാൻ അറിയത്തില്ല ഗൈസ്. ആ ഇനി അതുപോലെ തന്നെ അടുത്ത നമ്മുടെ പുതിയ ബ്രേസ്ലെറ്റ്, അല്ലെങ്കിൽ നമ്മുടെ പുതിയ ചെയിൻ, ഇത് നമ്മുടെ പഴയ ചെയിൻ.
യെസ്, ചെയിൻ
പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ ബാൻഡുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ബാൻഡ്. ഇത്ര സാധനമുണ്ട് നമ്മുടെ പുതിയ പ്രോഡക്റ്റ്. അതായത് നമ്മളിനി ഇതിട്ടാണ് യാത്ര ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെയാണ് നമ്മുടെ ക്യാപ്പ് വരുന്നത്.
ക്യാപ്പ് വരുന്നത്
അപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് യെസ് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം.
താല്പര്യമുള്ളവർ മാത്രം.
സംഭവം ഇതേപോലെയാണ് ക്യാപ്പ് വരിക, ഇതേപോലെയാണ് ടീഷർട്ട് വരിക, പിന്നെ അതേപോലെയുള്ള സംഭവങ്ങൾ. അപ്പം ഇത് വേണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഈ സാധനം തരാം.
അതായത് ഇത് ഞങ്ങൾ ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി അടിച്ചാണ്. ഇനി ആർക്കെങ്കിലും ഇത് ഇടണം, ഇത് വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കാമെന്നാണ്. നോക്കിയേ
സിമ്പിൾ,
ഗൈസ്, നോക്കുക. അപ്പോൾ ഈ സാധനം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ തരുവാണെങ്കിൽ നിങ്ങൾക്ക് തരുന്നതാണ്. ഇതിൻ്റെ പല കളർ അവൈലബിൾ ആണ്. അതായത് ഇത് ഫ്രീ സൈസേ ഉള്ളൂ, വേറെ സൈസൊന്നുമില്ല. ഫ്രീ സൈസ്, എക്സ് എൽ, അതുപോലെ തന്നെ ലാർജ്, മീഡിയം, പിന്നെ സ്മോൾ, ഇത്രയുമാണ് നമ്മുടെ സൈസ് എന്ന് പറയുന്നത്.
എല്ലാം ഫ്രീ സൈസാ കേട്ടോ.
അതെ
അതായത് നമ്മൾ ഫിറ്റ് സാധനങ്ങളില്ല, ഫ്രീ ഫ്രീ E bull jet free.
അതെ, ഫ്രീ. കണ്ട, നമുക്ക് കുടവയറൊക്കെ വേണ്ടി അറിയൂല.
ഇതേട്ടാ എത്ര വയറുള്ള ആളാ ഞാൻ.
കണ്ട കണ്ട, നമ്മൾ ജിമ്മം ബോഡി പോലെ ഇരിക്കും അല്ലേ ഗൈസ്?
ഇതുണ്ടോ അറിയില്ല, സിമ്പിൾ, നല്ല തുണിയാട്ടോ, തുണി നല്ല തുണി.
നല്ല കിടിലം കോട്ടൺ തുണി, അതായത് നല്ല നല്ല കിടിലം കോട്ടൺ തുണി. അത് ഇടുമ്പം തന്നെ അതിനൊരു ഫീലിംഗ് ഉണ്ട് ഗൈസ്. നോക്കൂ, അതായത് ഇതാണ് നമ്മുടെ ക്യാപ്പ്. ക്യാപ്പ് വേണ്ടവർക്കും ഇതുണ്ട്, ഈ കാണുന്ന ക്യാപ്പ് വേണ്ടവർക്കും, അതെ, ഇത് വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാം.
ഈ സെയിം ആണ്, സെയിം ആണ്.
ഈ ടീഷർട്ട് വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാം. ഇത് ഇതിൻ്റെ കാര്യം താല്പര്യമുള്ളവർ മാത്രം ഇത് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അതെ, പിന്നെ അതേപോലെ തന്നെ ഈ സാധനം, ഇതും താല്പര്യമുള്ളവർക്ക്, ഈ ബാൻഡും താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി തരാം.
ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണിത്.
പക്ഷേ എന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നെ എന്നെ സംബന്ധിച്ച് നമ്മൾ ഇതേപോലെ സാധനം അടിച്ചെടുക്കുമ്പോൾ എന്തായാലും ചോദിക്കും ഇത് ഞങ്ങൾക്ക് ഇതുപോലത്തെ കിട്ടുമോ എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതേപോലെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതേപോലത്തെ സാധനം തരുന്നതായിരിക്കും.
അതേപോലെ വേറെ ട്രെൻഡായിരിക്കും അല്ലേ, ഒരു വെറൈറ്റി ആണ് അല്ലേ.
ഇനി അതെ, ഒരു വെറൈറ്റി സാധനം കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്തിൽ ഇതേപോലത്തെ ഒരു ടീഷർട്ട് റഷ്യയെ മാത്രമേ ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അതെ അതെ,
റഷ്യ, അതായത് റഷ്യയിൽ ഈ സംഭവം ഉണ്ട്, പക്ഷേ ഇന്ത്യയിൽ ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത് അല്ലേ.
യെസ്. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടി യൂറോപ്പിൽ കൊണ്ടുപോകുമ്പം വണ്ടിയിലേക്ക് കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
യെസ്,
അതിൽ ഒരു പത്ത് ശതമാനം സാധനം മാത്രമേ കൊണ്ടുള്ളൂ. ഇനി തൊണ്ണൂറ് ശതമാനം സാധനം വരാണ്ട്. ലാസ്റ്റ് ആമസോണിൽ നിന്ന് വരാനുള്ള ഡേറ്റ് പന്ത്രണ്ടാം തീയതി വരെയുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ സാധനങ്ങൾ വരാൻ ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ വണ്ടി വെക്കുന്ന യെസ് ഫ്രണ്ട് വരുന്ന ബാർലൈറ്റാണ് ഈ സാധനം.
ബാർലേറ്റ് ഈ സാധനം
ഇത് നമ്മുടെ പഴയ നെപ്പോളിയനിൽ, അതായത് നമ്മുടെ ടി ടി ആദ്യം പണിതിറക്കിയ ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം നമ്മുടെ വണ്ടിയുടെ ടോപ്പിൽ റെയിൻ ഗാർഡിൻ്റെ, റെയിൻ ഗാർഡാണോ സൺഷെയ്ഡാണോ, ആ എന്തിൻ്റെ ഒന്നിൻ്റെ മേളിൽ ഇങ്ങനെ വരും.
സൺസൈഡിൻ്റെ മേളിൽ,
യെസ് ഗൈസ്, ഇങ്ങനെ വരും.
അതായത് ഗ്ലാസിൻ്റെ മേളിൽ വരും.
യെസ്, ഈ സാധനം വരും. പിന്നെ അതുപോലെ തന്നെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ഗ്രില്ലിൽ വരുന്ന ലൈറ്റാണ്. പക്ഷേ ഈ ലൈറ്റിൻ്റെ പ്രത്യേകത ഇത് മൾട്ടി കളറിൽ കത്തും.
യെസ്,
അത് ഫ്ലാഷ് ചെയ്യും, ബ്ലിങ്ക് ചെയ്യും, ഏത് രീതി വേണമെങ്കിലും കത്തും. ഇത് കൂടി രണ്ട് ജോഡിയുണ്ട്, ബേക്കും ഫ്രണ്ടും. ഇതതിൻ്റെ രണ്ടാമത്തെ ജോഡിയാണ്. ഇത് ബേക്കിലും ഫ്രണ്ടിലും വെക്കാനുള്ളതാണ് ഗ്രിൽ ലൈറ്റ്. പിന്നെ ഇതുകൊണ്ട് കുറേ സെറ്റപ്പ്, ഇതിന് റിമോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഞാൻ പറഞ്ഞത് വെറും പത്ത് ശതമാനം സാധനത്തിന് റിമോട്ടുണ്ട് കേട്ടോ.
പത്തല്ല അഞ്ച് ശതമാനം സാധനം എത്തിയിട്ടുള്ളൂ.
അത്ര സാധനം വന്നിട്ടുള്ളൂ, ബാക്കി ആമസോണിൽ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ ഇത് കൂടാതെ പിക്സൽ വർക്കുണ്ട്. പിക്സൽ വർക്ക് ജീവിക്കാട് അവിടെ നിന്ന് ചെയ്ത് ഏതാണ്ട് പത്താം തീയതി പന്ത്രണ്ടാം തീയതി ആകുമ്പോൾ അതും കിട്ടും. അപ്പോൾ പിക്സൽ കയറ്റുന്നുണ്ട്, കുറേ ലൈറ്റുകൾ, കുറേ സാധനങ്ങൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ടി ടി നെപ്പോളിയിൽ. നിങ്ങളെല്ലാവരും കാത്തിരുന്നു. നമ്മുടെ ടി ടി നെപ്പോളിയൻ റീലോഡ് ചെയ്യുകയാണ് യൂറോപ്പിൽ വെച്ച്. യൂറോപ്പിലാണ് ഇപ്പം ടി ടി നെപ്പോളിയൻ ഉള്ളത്. അതായത് നമ്മൾ കുറേ പേര് കമൻറ്റായിട്ട് ചോദിക്കും ടി ടി നെപ്പോളിയൻ എവിടെ എവിടെയെന്ന്. ടി ടി നെപ്പോളിയൻ ഇന്ത്യയിൽ നിന്ന് നമ്മൾ വണ്ടി ഓടിച്ച് ചൈ നേപ്പാൾ, ചൈന വഴി കസാക്കിസ്ഥാൻ, റഷ്യ ഒക്കെ വഴി നമ്മളിപ്പോൾ യൂറോപ്പിലാണ് വണ്ടി ഉള്ളത് ഗൈസ്.
വണ്ടി ഓടിച്ച് By road.
Guys പിന്നെ അതേപോലെ തന്നെ ഇതുപോലത്തെ കുറേ കണക്ടറുകൾ ഇത് നമ്മുടെ വണ്ടിയിൽ അതായത് ഓരോ ലൈറ്റുകൾ ഓരോ സാധനങ്ങൾ കണക്ട് ചെയ്ത്, അതായത് രണ്ട് മൂന്ന് കണക്ടറുകളുണ്ട്, ഓരോന്നോരോന്ന് വരാനുണ്ട്. ഇതൊക്കെ എന്താ പറയുക വണ്ടിയിൽ ഓരോ കണക്ടറുകളും സംഭവങ്ങളാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി നമുക്കൊരു ചേട്ടൻ നമ്മൾ കിംസ് അൽഷിഫ പെരിന്തൽമണ്ണയിൽ അഡ്മിറ്റായി കിടന്ന് ആക്സിഡൻറ്റ് പറ്റി അഡ്മിറ്റായി കിടന്ന സമയത്ത് നമുക്ക് ഹമ്മറിൻ്റെ ഒരു ഇത് തന്നായിരുന്നു. എന്ത് ഒരു ജമ്പർ. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായ ആ ആ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായ ഒരു സാധനം.
അത് ഏകദേശം ഇരുപതിനായിരം രൂപ വിലയുണ്ടായിരുന്നു കേട്ടോ.
പക്ഷേ അത് നിർഭാഗ്യവശാൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഹമ്മറിൻ്റെ സാധനം അടിച്ചുപോയി. ഇതിപ്പോൾ ഹീറോ ഹോണ്ടയുടെ ജമ്പറാണ് ഈ കാണുന്നത്. ഈ ജമ്പറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജമ്പും പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചാ ചാർജിങ്, പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ എയർ അടിക്കാം.
ചാർജ് ചെയ്യാം.
ഇതിന് വളരെ പൈസ കുറവാണ്, ഇതിന് ഏഴായിരം രൂപയുള്ളൂ. പക്ഷേ മറ്റേത് ഇതുമായിട്ട് കമ്പയർ ചെയ്യരുത്, കാരണം അത് പതിനായിരം എം എച്ച് ആയിരുന്നു, വയർലെസ് ചാർജിങ് കൊണ്ടുവന്ന എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ നോക്കി കഴിഞ്ഞപ്പം ആ ഒരു സെറ്റപ്പിൽ പിന്നെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഈ സാധനം ഉള്ളൂ. ഇതുണ്ടോ, ഇത് ഇതേപോലെ ഓണാവും. ഓണായില്ലല്ലോ. ആ യെസ്, ഇതേപോലെ ഞെക്കി പിടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ കറക്റ്റ് കാണാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ. ഈ ഡിസ്പ്ലേക്കകത്ത് ഈ സാധനം ഓണാവും. ഇതിൽ നമുക്ക് എയർ അടിക്കാം, ഏത് വേണ്ടതെന്ന് സെലക്ട് ചെയ്താൽ മതി. ഇതുണ്ടോ, ഇതാ ഇതിപ്പോൾ എയർ അടിക്കുക.
ഇതൊരു വണ്ടിയുള്ള ആൾക്കാർ കൈ വെക്കുന്ന ഇപ്പം നല്ല
ദേ
നമ്മുടെ മറ്റേ നേരില്ലായിരുന്നു കേട്ടോ.
ആ ഇത് എയർ. ഇനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതാന്ന് തോന്നുന്നു. ഇത് ലൈറ്റ്, ഇതുണ്ടോ ലൈറ്റ് കത്തി. ദേ ഇത് ടച്ച് സ്ക്രീനാ. ലൈറ്റ്
ഇവന് ഇത് Honda approval, Hero Honda approval ആണ്. ഇതെന്നെ പേര്?
അല്ലല്ല, ഹീറോ ഹോണ്ട ഇതല്ലേ, ഇത് അതിൻ്റെ സബ് ബ്രാൻഡ്.
പിന്നെ ഇതെന്നെ ഇതിൻ്റെ പേരെന്നെ എങ്ങനെയിട്ട് Sub brand.
ആ ഹീറോ ഹോണ്ടയുടെ തന്നെ.
ആ അത് പറ,
പിന്നെ ഇതുണ്ടോ, ഇതാണ് ഇവിടെ ഒരു സാധനമുണ്ട്. ഇത് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി, ഇതെന്തായാലും എല്ലാവരും മേടിക്കണം കേട്ടോ, കാരണം നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് എയർ അടിക്കുന്നത്. ഇനി ഇത് തുറക്കണം. തട്ടിക്കല് പിന്നെ കമത്തി അടിച്ചേ, കമത്തി അടി. ആ അങ്ങനെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ കമത്തി അടി. ആ സാധനം വന്നു. ഭയങ്കര ഇടിവാളാണല്ലോ. ദേ ഇതിൻ്റെ അകത്ത് കുറേ അവരുടെ യൂസർ മാനുവൽ, കുറേ സംഭവങ്ങൾ കാര്യങ്ങളുണ്ട്. ഇത് അവരുടെ പൗച്ചാണ്. അതായത് നമുക്ക് ഈ സംഭവം ഇതുണ്ട്, ഇത് ഇടാനുള്ള സാ പൗച്ചുകൾ.
ഇട്ട് വെക്കാം അല്ലേ? ആ തന്നെ
ഇതാണ് നമ്മൾ എയർ അടിക്കുന്ന സാധനം. ഇതുണ്ടോ, ഇതിങ്ങനെ ഇതിലേക്ക് ഇതുണ്ട്, ഇതേപോലെ തിരിച്ചിട്ട് നമുക്ക് വണ്ടിയുടെ എയർ അടിക്കാം. ഇനി അതേപോലെ തന്നെ നമ്മുടെ ഫുട്ബോളിന് കാറ്റടിക്കാം. ഇനി ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇത് കണ്ടോ, ഇത് പിന്നെ ചാർജ് ചെയ്യാനുള്ള സാധനം.
സൈക്കിളും വരെ കാറ്റടിക്കാം.
ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അതായത് ഈ സാധനം ഇങ്ങനെ എടുക്കുക, ഇത് ഇതിലേക്ക് കണക്ട് ചെയ്യുക.
കുത്തുക.
ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ബ്ലിങ്കിങ് വരും. ഇത് കണ്ടോ, ഇതുണ്ടോ ബ്ലിങ്കിങ് വരും. അപ്പോൾ ഇതിൽ ഗ്രീൻ വരും. ഇതിങ്ങനെ നമ്മളിത് കണക്ട് ചെയ്യുമ്പോൾ ഗ്രീൻ വരും. അപ്പം നമുക്ക് ജമ്പ് ചെയ്യും. ഇതിന് ചാർജ് കുറവാണ്. കണ്ടോ കണ്ടോ, അത് കുത്തി വെച്ചാക്കുന്നുണ്ടാ. ഇവിടെ വോൾട്ടും കാണിക്കും കേട്ടോ, എത്ര വോൾട്ടാണ് ആ ബാറ്ററി ചാർജ് ഉള്ളത്. അപ്പം
ഞങ്ങൾ ഇത് സംഭവം പന്ത്രണ്ട് വോട്ടിലാണ് കേട്ടോ നമ്മൾ ഈ പരിപാടി ചെയ്തത്.
അതെ, ഇല്ല, പന്ത്രണ്ട് വാട്ടിനുള്ള സാധനങ്ങൾ ഇറങ്ങുന്നുള്ളെന്ന് തോന്നുന്നു.
ഇരുപത്തിനാല് വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയത്തില്ല.
അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ, അങ്ങനത്തെ കുറേയധികം സാധനങ്ങൾ നമ്മൾ നമ്മൾ വണ്ടിയിലേക്ക് മേടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല വരാണ്ട് കുറേ. ഇനി ഞാൻ വന്നതിൽ രണ്ട് മൂന്നെണ്ണം കൂടെ കാണിച്ചു തരാം. ഇത് പിന്നെ നമ്മുടെ നമ്മളെല്ലാവർക്കും അറിയാം, നമ്മുടെ ടി ടി നെപ്പോളിയിൽ ജോർജ് വെച്ച് പ്ലൈവുഡ് അടിച്ചായിരുന്നു നമ്മൾ ഇരിക്കുന്നതിൻ്റെ മേളിൽ. അപ്പോൾ അവിടെ വെട്ടമില്ല, അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് അവിടെ വെട്ടത്തിന് വേണ്ടി ഇത് കണ്ടോ, അത് വെട്ടം റെഡിയാക്കാൻ വേണ്ടി ഇത് കൂടി രണ്ട് ട്യൂബ് ആവശ്യമുണ്ട്.
ലൈറ്റില്ല.
അപ്പോൾ ആ രണ്ട് ട്യൂബ് ഞങ്ങൾ സൂപ്പറിൻ്റെ മേടിച്ചു.
ഇത് ഇത് നല്ല കമ്പനി കേട്ടോ. ഇതിൻ്റെ കുറേ സാധനങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
സൂപ്പർ, അതെ.
ഈ സൈഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഈ കമ്പനിയുടെ ഇറങ്ങുന്നത്.
ആ ഇത് ഈ സാധനം.
ഇത് ഇനി ഇതും കൂടെ ഉള്ളൂ. ഇനി
ഇനി അടുത്തത് ദേ ഇതാണ്.
ഇത് ഒരു ലേസർ മാത്രം, ഇതേപോലത്തെ വേറെയും ലേസറുകൾ വരാറുണ്ട്. ഇത് ലേസറാണ് നമ്മുടെ വണ്ടിയിലേക്കുള്ള. അപ്പോൾ ഇതും റിമോട്ട് കൺട്രോളും പരിപാടിയും സംഭവങ്ങളൊക്കെ ഉള്ള സാധനമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓ എല്ലാം പോയി. ഇതുണ്ടോ, ഇതാണ് സാധനം. ഇതിങ്ങനെ കറങ്ങിയും മറിഞ്ഞും തിരിഞ്ഞും.
ഇതെന്നെ സംഭവം ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നതാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്, ഈ സാധനം മഴ അടിച്ചിട്ടുണ്ട് അടിച്ചു പോകും.
അതെ, അപ്പം ഇതേപോലത്തെ ഇനി സാധനങ്ങൾ വരാറുണ്ട്, ലേസർ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ഓപ്പണായി കാണിച്ചിട്ട്. ഇതുണ്ടോ, ഇതേപോലത്തെ സാധനങ്ങൾ കുറച്ച് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളും സാധനങ്ങളും സംഭവങ്ങളും വന്ന് എല്ലാം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പോകും. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ വരാറുണ്ട്. അതിനൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങളെ എല്ലാം മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം.
അല്ലല്ല, അടയ്ക്കരുത്. ഈ സാധനം കൂടെ ആവശ്യമില്ലാത്ത സാധനം കൂടെ അതിൻ്റെ അകത്ത് വെക്ക്.
ആ അതെ,
അല്ല, അവിടെ ചെല്ലുന്ന നേരത്ത് ആവശ്യം ഉണ്ടാവും ഈ സാധനങ്ങൾക്കല്ല.
ആ എന്തൊരു സാധനം ചാടിപ്പോയോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
ആ കൈഷ്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായിട്ട് ഇതൊക്കെ ഇതൊക്കെ അവിടെ ചെന്നിട്ട് റീലോഡ് ചെയ്യണം. എത്ര വർഷം, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറാവും ഇരുപത്താറായി അഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ റീലോഡ് ചെയ്യാൻ പോവാം നമ്മുടെ വണ്ടി.
ഈ സാധനം ഞാൻ കൈയോടെ എടുത്തു വെക്കാവേ.
അതിനാ യെസ് ഗൈസ്, അപ്പം നമ്മുടെ സാധനങ്ങൾ ഇനിയും കുറേയൊക്കെ ഉള്ളിൽ ഇരിപ്പുണ്ട് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി.
വെള്ളം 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 തട്ട.
അപ്പം നമ്മുടെ ടീഷർട്ട് ഇതാ, ഇതൊരു കളറ്, ദേ ഇതൊരു കളറാണ്, ദേ ഈ വൈറ്റ് ഒരു കളറാണ്, ദേ അതുകൂടാതെ ദേ ഇതൊരു കളറാണ്, ദേ ഇതൊരു കളറാണ്, ദേ ഇതൊരു കളറാണ്. അങ്ങനെ കുറേ കളറുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു എമൗണ്ട് ഉണ്ട്, അതും കൂടെ നിങ്ങൾ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഗൂഗിൾ പേയിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ പുതിയ ഈ കോസ്റ്റ്യൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്കിത് ലൈക്കാണോ, നിങ്ങൾക്ക് വളരെ അനുയോജ്യമായി തോന്നിയോ എന്ന് നിങ്ങൾ പറയണം. എങ്ങനെയുണ്ട് ഈ ഡിസൈൻ? നമ്മുടെ ബസ്സിലൊക്കെ ചെയ്ത, നമ്മുടെ ടി ടി നെപ്പോളിനൊക്കെ ചെയ്ത ആ സെയിം സംഭവമാണ്. അപ്പം ഇത്രയും കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇനി സാധനങ്ങൾ കുറേ വരാനുണ്ട് വണ്ടിയുടെ, വന്നിട്ട് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ബാക്കിയുള്ള പരിപാടികളും സംഭവങ്ങളൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ അടുത്ത യൂറോപ്യൻ യാത്രയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോ, നമ്മുടെ ടി ടി നെപ്പോളിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തോ. ഗൈസ് നോക്ക്, കുറേ നാളത്തെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഞങ്ങളുടെ സെറ്റപ്പിൽ സാധനം അടിക്കണം, കൊണ്ടുവരണം എന്നുള്ളത് അല്ലേടാ.
അതായത് നമ്മൾ
ഗൈസ് നോക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമുക്കൊരു സ്വന്തമായിട്ടൊരു ക്ലോത്തിങ് ബ്രാൻഡ്, അതായത് നമ്മുടെ പേരിലുള്ള ക്ലോത്ത് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കണമെന്നുള്ളത്.
യെസ്,
അതായത് നോക്കൂ, ഈ കാണുന്ന ഡ്രസ്സ് മൊത്തം ഞങ്ങളുടെ ഡിസൈനാണ്.
ഇത് ഞങ്ങൾക്ക് പുറത്ത്
അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടത്തിലുള്ള ഡിസൈൻ, ഞങ്ങളുടെ
പുറത്ത് വിറ്റില്ലേലും കുഴപ്പമില്ല, നമുക്ക് തന്നെ ഇട്ടിട്ട് നടക്കാനൊരു ബ്രാൻഡ് അല്ലേ?
അതെ. അപ്പം ഞങ്ങൾ ഇതിനകത്ത് പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ചില ചിലർക്ക് ഇത് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് മേടിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ, ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാമെന്നുള്ളത്. അതിനൊരു പേയ്മെൻറ്റ് ഉണ്ടാവും. ആ പേയ്മെൻറ്റ് അതായത് അത്യാവശ്യം നല്ല കോട്ടൺ ഉണ്ടോ, നല്ല റേറ്റ് ഉണ്ട് ഈ സാധനത്തിന്, ഈ ക്യാപ്പും അതെ. അപ്പം ഇങ്ങനൊരു സാധനം ഞങ്ങളുടെ ഡ്രീമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ പ്രാവശ്യം ഞങ്ങളെ യാത്രയ്ക്ക് ഞങ്ങൾ ചൂസ് ചെയ്തൊരു സാധനമാണ് ഈ കാണുന്ന ഉലാൻസ്കിയുടെ ഈ ഒരു ട്രൈപ്പോഡ്. അതായത് അതെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഇതുണ്ടോ, ഇവിടെ ഫോൺ വെക്കാം, ഇവിടെ ഫോൺ വെക്കാം, ഇവിടെ ക്യാമറ വെക്കാം.
കിടില സാധനം, ഒന്നും പറയാനില്ല. വീഡിയോ എടുക്കാൻ എന്നാ സുഖമാണെന്നറിയാമോ?
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പം നമുക്ക് ഇങ്ങനെ പിടിച്ചല്ലോ നമ്മൾ ബ്ലോഗ് ചെയ്യുന്നത്, നമുക്കിപ്പോൾ രണ്ടുപേർക്കും സംസാരിക്കണം തോന്നുന്നത്, അതെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ നിലത്ത് വെക്കാം.
നിലത്ത് വെക്കാം, ആരുടെ സഹായം വേണ്ട.
ആ ആറ് സഹായം വേണ്ട. പിന്നെ വലിയൊരു ക്യാരി സംഭവം ഉണ്ടാവുമല്ലോ. ഇതുണ്ടോ, ഇതേപോലെ നിലത്ത് വെക്കാം. അത് രണ്ടായിരം രൂപയുള്ളൂ. ഇതുണ്ടോ, ഈ സാധനം ഇങ്ങനെ വെച്ച് നമുക്ക് ബ്ലോഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രാവശ്യത്തെ യാത്ര എന്ന് വെച്ചാൽ ചരിത്ര യാത്രയായി. കാരണം ആദ്യത്തെ ഒരു മാസം, അതായത് ഇപ്പം ഒക്ടോബർ നവംബർ, ഒക്ടോബർ പകുതി നവംബർ, ഈ നവംബർ വരെ ഒരു എന്താ പറയുക ഒരു സ്വിറ്റ്സർലാൻഡ് ആ രീതിയിലുള്ളൊരു നല്ല ഇതായിരിക്കും.
പിന്നെ മഞ്ഞോട് മഞ്ഞായിരിക്കും.
പിന്നെ അങ്ങോട്ട് ഡിസംബറോട് അതെ, പിന്നെ അങ്ങോട്ട് അടിപൊളിയായിരിക്കും. പിന്നെ ടയറ് മാറണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്.
വണ്ടി ഓടാൻ തന്നെ പറ്റുമോന്ന് തന്നെ അല്ലേ?
പിന്നെ യാ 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 പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ യൂറോപ്പിലുണ്ടല്ലേ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് നമ്മുടെ വണ്ടി പണിയാൻ പറ്റിയ രാജ്യം ഏതാ നിങ്ങൾ പറയണം.
സൂചി ടയറാണേ, ആവശ്യം സൂചി ടയറാണ്.
അതായത് കുറേ പേര് ചോദിച്ചു ബൾഗേറിയ എന്ന് പറഞ്ഞു, ഇനി അൽബേനിയാണോ റൊമേനിയാണോ സ്ലൊവേനിയാണോ അങ്ങനെയുള്ള സംഭവങ്ങൾ പറഞ്ഞു തരണം. അപ്പം അവിടെ ചെന്ന് ഞങ്ങൾക്ക് വണ്ടിക്ക് കുറച്ച് പരിപാടിയുണ്ട്, മീൻസ് വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കൽ, കുറച്ച് ലൈറ്റിൻ്റെ പരിപാടി, അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അല്ലടാ പിന്നെ അതാ
മെക്കാനിക്ക് ഞങ്ങൾ തന്നെ സ്വന്തം എടുക്കുന്നത്. കാരണം വെച്ചാൽ മെക്കാനിക്കിന് മണിക്കൂറിനാണ് കാശ്, അത് വേണ്ട.
അതെ അതുകൊണ്ടാ
ഞങ്ങളാണ് ഏറ്റവും വലിയ ആൾക്കാർ. ഞങ്ങൾ തന്നെ നമ്മൾ തന്നെ എല്ലാ ഏത് വണ്ടിയുടെ അടി കയറി നമ്മൾ പണിയെടുക്കും, അത് കാരണം കുഴപ്പമില്ല.
അല്ലേ, അതെ. യെസ് ഗൈസ്, അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ബ്ലോഗ് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നോക്കൂ, അപ്പം അങ്ങനെ പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ബിസിനസ് തുടങ്ങുന്നു ബിസിനസ് തുടങ്ങുന്നു നിങ്ങൾ പറഞ്ഞല്ലേ, അതിനുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും തുടങ്ങിയിട്ട് പറയത്തുള്ളൂ, അല്ലാതെ പറയത്തില്ല.
പറയില്ല മക്കളെ, പറയില്ല.
അതെന്നെ സംബന്ധിച്ചാൽ അല്ലാതെ നടന്നില്ല പിന്നെ വലിയ നാറിലാവും.
പിന്നെ വഴിക്കൂടെ ഒക്കെ നടക്കുന്നത് നിങ്ങൾ തുടങ്ങിയില്ലേടാ, നിങ്ങൾ എന്താണ് ചെയ്യാഞ്ഞേ അങ്ങനെ പറഞ്ഞു.
അതെ, ആ സിനിമയുടെ പരിപാടിയോട് ഞങ്ങൾ നിർത്തി. ഞങ്ങളുടെ സിനിമ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ അനുഭവിച്ചു.
അയ്യേ
അപ്പം എല്ലാം തുടങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം. അപ്പം നിങ്ങൾ യാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പിന്നെ കൃത്യം ഒൻപത് മണി ആവുമ്പം നമ്മൾ ഇന്ന് പത്ത് മണിക്ക് പോവാം ലൈവ്.
ആ എന്നാ ഏ ഇത് വീഡിയോ ഉണ്ടല്ലോ.
ആ അതെ
പത്ത് മണിക്ക് ഞങ്ങൾ വെടി വെക്കാൻ വേണ്ടി അവിടെ ഉണ്ടാവും.
അതെ,
അപ്പോൾ എല്ലാവരും ലൈവ് കാണാൻ വേണ്ടി വെടി വെക്കാൻ വേണ്ടി എല്ലാവരും എൽബോസപ്പിലോട്ട്
എൽബോസപ്പ് ചാനലിൽ ഞങ്ങളുടെ ഗെയിമിങ് നടക്കുന്നുണ്ട് കറക്റ്റ് പത്ത് മണിക്ക്.
നമ്മളെ ഞങ്ങളുടെ ബുദ്ധി ബുദ്ധി കൂടാൻ വേണ്ടി ഞങ്ങളോട് എന്തെങ്കിലും പണി ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഡോക്ടർ.
അതെ അതെ
അപ്പം ഞങ്ങൾ ഗെയിം കളിക്കാൻ വേണ്ടി പുതിയ സംഭവമാക്കി അല്ലേ.
അതെ ഗൈസ്,
ഞങ്ങളേ വേറെ കാര്യമുണ്ട്, ഞങ്ങൾക്ക് കൂട്ടും കമ്പനിയൊന്നുമില്ലേ, അത് കാരണം ഞങ്ങൾ വീടിൻ്റെ പുറത്തിറങ്ങൂല. അപ്പം ഞങ്ങൾക്ക് ഇതൊക്കെയാണ് എൻ്റർടൈനിങ്.
യെസ് ഗൈസ്, അപ്പം നമ്മൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാത്രി പത്ത് മണിക്ക് നമ്മൾ എൽബോസപ്പ് ചാനൽ ലൈവും കാണാം. അപ്പം ഇത് താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വാട്സപ്പ് നമ്പറിൽ ഓർഡറും ചെയ്യാം. അപ്പം yes guys, meet again guys, good bye. Jai e bull jet.